നമ്മുടെ നാട് ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യുന്നൊരു നാടാണ്. എന്നാൽ അടുത്ത കാലത്തായി വലിയ തോതിൽ ലഹരി മാഫിയ നാടിനെ പിടികൂടാൻ ശ്രമിക്കുകയാണ്. ഇതിൽ ഫലപ്രദമായ ഇടപെടലാണ് പോലീസ് സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സൈസും പോലീസും വളരെ നല്ല നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നാം സ്വീകരിക്കേണ്ട സമീപനം, ഒരു വ്യക്തി, ആ വ്യക്തി ചിലപ്പോൾ പ്രായപൂർത്തിയായ ആളാകാം, പ്രായപൂർത്തിയാകാത്തയാളുമാകാം. പ്രായപൂർത്തിയാകാത്തവരിലേക്ക് ലഹരി മാഫിയ പല വഴിയിലൂടെ കേന്ദ്രീകരിക്കുന്നത് എന്താണ് നാടിൻ്റെ അനുഭവം. അപ്പോൾ ആ വ്യക്തിയെ ഇതിൽ നിന്ന് മുക്തമാക്കലാണ് ഏറ്റവും വലിയ കടമ. അതാരോ ആവട്ടെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു നാടിൻ്റെ വേദനയായി മാറുകയാണ്. ആ വ്യക്തി ലഹരിക്കടിപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിന്തറ്റിക് ലഹരികൾ വലിയ തോതിൽ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുകയാണ്. സാധാരണഗതിയിൽ മനുഷ്യനെന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നും ആ ആളിൽ നിന്ന് പ്രതീക്ഷിക്കാനാവുന്നില്ല. അപ്പോൾ ഒരാളായാലും എത്രയാളായാലും നമ്മുടെ നാടിനാണ് അത് ദോഷം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളെ അതിൽ നിന്ന് മുക്തമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനുതകുന്ന നല്ല പ്രവർത്തനം മാതൃകാപരമായി ഇപ്പോൾ നടത്തുന്നുണ്ട്. അത് ശക്തിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയേണ്ടതാണ്. നല്ല യശസ്സോടെ പോലീസ് സേനയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്കേവർക്കും കഴിയണം. തൻ്റേതായ പ്രവർത്തനത്തിലൂടെ സേനയുടെ യശസ് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു തരത്തിലും താൻ മൂലം ആ യശസ്സിന് കോട്ടമുണ്ടാക്കില്ല എന്ന ജാഗ്രത എല്ലാ സമയവും നിങ്ങളിലുണ്ടാകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും കേരള പോലീസിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.